സർഗാത്മക മനസ്സുകളെ ഒന്നിപ്പിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സാംസ്കാരിക വേദിയായ International Film Festival of India വീണ്ടും ഗോവയിലേക്ക് തിരിച്ചെത്തുകയാണ്. നവംബർ 20-ന് ആരംഭിക്കുന്ന ഐ.എഫ്.എഫ്.ഐ 55-ാമത് edition "Young Film Makers: The Future Is Now" എന്ന പ്രമേയത്തിലൂടെ യുവ സംവിധായകർക്ക് അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ ഭാവിയും വളർച്ചയും അതിന്റെ പുതിയ കഥാകൃത്തുക്കളെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ് പുതിയ തലമുറയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ രസതന്ത്രം. ഈ യുവ നൂതന ചലച്ചിത്ര നിർമ്മാതാക്കൾ തനതായ സിനിമാറ്റിക് അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നതിനായി പരമ്പരാഗത ആഖ്യാനങ്ങളെ ആധുനിക സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിക്കുന്നു. നവാഗത സംവിധായകർക്കായി പുതുതായി അവതരിപ്പിച്ച അവാർഡിലൂടെയും യുവപ്രതിഭകൾക്ക് അനുയോജ്യമായ സംരംഭങ്ങളിലൂടെയും ഐ.എഫ്.എഫ്.ഐയുടെ ഈ വർഷത്തെ പ്രമേയം അർത്ഥവത്താകുകയാണ്.
ഈ വർഷത്തെ ഐ.എഫ്.എഫ്.ഐക്ക് 101 രാജ്യങ്ങളിൽ നിന്ന് 1676 സബ്മിഷനുകൾ ലഭിച്ചിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഫെസ്റ്റിവലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. 81 രാജ്യങ്ങളിൽ നിന്നുള്ള 180-ലധികം അന്താരാഷ്ട്ര സിനിമകൾ ഐ.എഫ്.എഫ്.ഐ അവതരിപ്പിക്കും. ഇതിൽ 15 ലോക പ്രീമിയറുകൾ, 3 അന്താരാഷ്ട്ര പ്രീമിയറുകൾ, 40 ഏഷ്യൻ പ്രീമിയറുകൾ, 106 ഇന്ത്യൻ പ്രീമിയറുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഓസ്ട്രേലിയൻ സിനിമകളാണ് ഈ വർഷത്തെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. കാൻ പോലുള്ള ആഗോള ഉത്സവങ്ങളുമായി താരതമ്യപ്പെടുത്താവുന്ന ഇന്ത്യയ്ക്ക് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലും ഐ.എഫ്.എഫ്.ഐ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുന്നതായി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ പറഞ്ഞു. ഇന്ത്യൻ ഫീച്ചർ ഫിലിമിന്റെ മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡാണ് ഐ.എഫ്.എഫ്.ഐ 2024-ന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. ഇന്ത്യൻ സിനിമയിലെ പുതിയ വീക്ഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ പ്രാദേശിക സംസ്കാരങ്ങളിൽ വേരൂന്നിയ ആഖ്യാനങ്ങളുടെ വൈവിധ്യത്തെ ഊന്നിപ്പറയുകയും ചെയ്യുന്നതാണ് ഈ അവാർഡ്. ഈ വർഷം 5 നവാഗത സംവിധായകർ അവരുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കും. വൈവിധ്യമാർന്ന ഫോർമാറ്റുകളും കാഴ്ചപ്പാടുകളും ഉൾക്കൊള്ളുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര നിർമ്മാണ രാഷ്ട്രമായി ഇന്ത്യ അതിവേഗം വളർന്നു വരികയാണെന്ന് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം സെക്രട്ടറി സഞ്ജയ് ജാജു പറഞ്ഞു. ക്രിയേറ്റീവ് മൈൻഡ്സ് ഓഫ് ടുമോറോ സംരംഭം ഇന്ത്യയിലുടനീളമുള്ള യുവ സിനിമാ പ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നു. ആസാദി കാ അമൃത് മഹോത്സവ് ആഘോഷങ്ങളുടെ ഭാഗമായി 2021-ൽ 52-ാമത് International Film Festival of India ആരംഭിച്ച ഈ സംരംഭം വിജയകരമായ 3 പതിപ്പുകളിലായി 225 അലൂമിനികളെ ഉണ്ടാക്കിയെടുത്തു. നാലാം പതിപ്പിൽ 13 വ്യത്യസ്ത ചലച്ചിത്ര മേഖലകളിൽ കഴിവുള്ള 100 യുവ സംവിധായകർക്ക് പിന്തുണ നൽകും. ക്രിയേറ്റീവ് മൈൻഡ്സ് ഓഫ് ടുമോറോ സംരംഭം ഈ വർഷം 1032 എൻട്രികളോടെ റെക്കോർഡ് പങ്കാളിത്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്.
അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് സിനിമയിലെ കഥ പറച്ചിലിന്റെ കരവിരുത് സംരക്ഷിക്കുന്നത് എന്നത്തേക്കാളും അത്യന്താപേക്ഷിതമാണെന്ന് ഫെസ്റ്റിവൽ ഡയറക്ടർ ശേഖർ കപൂർ ഊന്നിപ്പറഞ്ഞു. നവംബർ 20 മുതൽ 24 വരെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഫിലിം ബസാറിന്റെ 18-ാമത് എഡിഷൻ 350-ലധികം ഫിലിം പ്രോജക്ടുകൾ ഫീച്ചർ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ പതിപ്പാണ്. ഈ വർഷത്തെ film Bazaar India, Bangladesh, Nepal, Australia, UK, Germany, Hong Kong എന്നിവിടങ്ങളിൽ നിന്നുള്ള ചലച്ചിത്ര നിർമ്മാതാക്കൾക്കും വ്യവസായ പ്രൊഫഷണലുകൾക്കും ഒരു സഹകരണ പ്ലാറ്റ്ഫോം ഒരുക്കും. ഐ.എഫ്.എഫ്.ഐക്കൊപ്പം സംഘടിപ്പിച്ച പരിപാടിയിൽ viewing room, work in progress lab, co production market, knowledge series തുടങ്ങിയ പ്രാഥമിക വിഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ഫിലിം ബസാറിന്റെ വ്യൂവിംഗ് റൂം ഇന്ത്യയിൽ നിന്നും ദക്ഷിണേഷ്യയിൽ നിന്നുമുള്ള ഫീച്ചർ, മിഡ് ലെങ്ത് ഷോർട്ട് ഫിലിമുകൾ ഉൾപ്പെടെ 208 സിനിമകൾ പ്രദർശിപ്പിക്കും. മികച്ച മൂന്ന് കോ പ്രൊഡക്ഷൻ പ്രോജക്ടുകൾക്ക് $20,000-ന്റെ ക്യാഷ് ഗ്രാന്റാണ് ഇത്തവണത്തെ പ്രത്യേകത. കോ പ്രൊഡക്ഷൻ മാർക്കറ്റിൽ ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ള 21 ഫീച്ചർ ഫിലിമുകളും എട്ട് വെബ് സീരീസുകളും പ്രദർശിപ്പിക്കും. നോളജ് സീരീസിൽ ചലച്ചിത്ര നിർമ്മാണം, വിതരണം, അന്താരാഷ്ട്ര സഹകരണം എന്നിവയെക്കുറിച്ചുള്ള പിച്ചിംഗ് സെഷനുകളും വർക്ക്ഷോപ്പുകളും നടക്കും. ഈ വർഷം പവലിയനുകളും എക്സിബിഷനുകളും വിവിധ രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ചലച്ചിത്ര വ്യവസായം, ടെക്, വിഎഫ്എക്സ് വ്യവസായം മുതലായവയിൽ നിന്നുള്ള വലിയ പങ്കാളിത്തത്തിന് സാക്ഷ്യം വഹിക്കും. പവലിയനുകളിൽ മികച്ച വ്യവസായ പങ്കാളിത്തം ഉറപ്പാക്കാൻ സഹായിക്കുന്നതിന് എഫ്ഐസിസിഐയുമായുള്ള പങ്കാളിത്തത്തിലൂടെ നിരവധി ശ്രമങ്ങൾ നടത്തിവരുന്നു. ചലച്ചിത്ര പ്രവർത്തകർക്ക് സഹകാരികളെ കാണാൻ കഴിയുന്ന ഈ വർഷത്തെ ഫിലിം ബസാറിൽ ഓപ്പൺ ബയേഴ്സ് സെല്ലേഴ്സ് മീറ്റും സംഘടിപ്പിക്കും. National Film Development Corporation NFDC 2007-ൽ സമാരംഭിച്ച ഫിലിം ബസാർ പിന്നീട് ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ സഹനിർമ്മാണ വിപണിയായും അന്താരാഷ്ട്ര പ്രേക്ഷകർക്ക് പ്രാദേശിക സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള B2B പ്ലാറ്റ്ഫോമായും വളർന്നു. Rising Stars, celebrating the works of emerging directors, Mission Life, spotlighting eco conscious films, Australia Country of Focus, offering insights into Australian storytelling and the Treaty Country Package, a curated selection from the British Film Institute എന്നിങ്ങനെ നാല് അന്താരാഷ്ട്ര പ്രോഗ്രാം വിഭാഗങ്ങളും ഇത്തവണ ഐ.എഫ്.എഫ്.ഐ അവതരിപ്പിക്കും. ഇത് ഫെസ്റ്റിവലിന്റെ വൈവിധ്യം വർദ്ധിപ്പിക്കുകയും സിനിമാറ്റിക് കലകളുടെ പ്രതിരോധശേഷി, നവീകരണം, വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം എന്നിവ ഉയർത്തിക്കാട്ടുന്ന ആഗോള കഥകൾ കൊണ്ടുവരികയും ചെയ്യുന്നു. ഐ.എഫ്.എഫ്.ഐ 2024 സ്ത്രീകൾ സംവിധാനം ചെയ്ത 47 സിനിമകളും യുവ നവാഗത സംവിധായകരിൽ നിന്നുള്ള 66 സൃഷ്ടികളും പ്രദർശിപ്പിക്കുന്നു. വിമൻ ഇന്ത്യ സിനിമ വിഭാഗം പ്രത്യേകിച്ച് ഉയർന്നുവരുന്ന പ്രതിഭകളെയും വനിതാ സംവിധായകരുടെ സ്വാധീനമുള്ള സംഭാവനകളെയും ആദരിക്കുന്നു. കൂടുതൽ ഉൾക്കൊള്ളുന്ന ചലച്ചിത്ര വ്യവസായത്തിനായുള്ള മേളയുടെ ശ്രമങ്ങളെ ഈ സംരംഭങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. ഫിലിം പ്രദർശനങ്ങൾക്ക് പുറമെ ഐ.എഫ്.എഫ്.ഐ അതിന്റെ മാസ്റ്റർ ക്ലാസുകളുടെയും പാനൽ ചർച്ചകളിലൂടെയും ആഴത്തിലുള്ള പഠന അനുഭവം നൽകുന്നു. എ.ആർ. റഹ്മാൻ, ശബാന ആസ്മി, മണിരത്നം, വിധു വിനോദ് ചോപ്ര തുടങ്ങിയ സിനിമാ ഇതിഹാസങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര താരങ്ങളായ ഫിലിപ്പ് നോയ്സ്, ജോൺ സീൽ എന്നിവരുടെ വീക്ഷണങ്ങൾ കേൾക്കാൻ പ്രേക്ഷകർക്ക് അവസരം ലഭിക്കും. ശബ്ദ രൂപകൽപ്പനയും സംവിധാനവും മുതൽ അഭിനയ സാങ്കേതിക വിദ്യകൾ വരെയുള്ള വിവിധ ചലച്ചിത്ര നിർമ്മാണ വശങ്ങൾ സെഷനുകൾ ഉൾക്കൊള്ളുന്നു. ഐ.എഫ്.എഫ്.ഐ അതിന്റെ 55-ാം പതിപ്പിലേക്ക് ചുവടുവെക്കുമ്പോൾ പുതിയ തലമുറയിലെ കഥാകൃത്തുക്കളെ വളർത്തിയെടുക്കുന്നതിനൊപ്പം സിനിമയുടെ കലാവൈഭവം ആഘോഷിക്കുന്നത് ഫെസ്റ്റിവൽ തുടരുന്നു. മികച്ച നവാഗത സംവിധായകനുള്ള award, Creative Minds of Tomorrow, film ബസാറിലെ വിപുലമായ പ്രോഗ്രാമിംഗ് തുടങ്ങിയ സംരംഭങ്ങളിലൂടെ ഉയർന്നുവരുന്ന പ്രതിഭകൾക്കായുള്ള ഐ.എഫ്.എഫ്.ഐയുടെ പങ്ക് ശക്തിപ്പെടുത്തുന്നു. പിന്തുണയ്ക്കുന്ന, ഉൾക്കൊള്ളുന്ന, സഹകരിച്ചുള്ള പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുന്നതിലൂടെ യുവ ചലച്ചിത്ര പ്രവർത്തകർക്ക് അവരുടെ തനതായ കാഴ്ചപ്പാടുകൾ ലോകവുമായി പങ്കിടാൻ കഴിയുമെന്ന് ഐ.എഫ്.എഫ്.ഐ ഉറപ്പാക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ ഭാവി തീർച്ചയായും കഴിവുള്ള കരങ്ങളിലാണ്. വളർന്നുവരുന്ന പ്രതിഭകൾക്ക് അവസരമൊരുക്കി ഐ.എഫ്.എഫ് 2024 വൈവിധ്യമാർന്ന ശബ്ദങ്ങളുടെ വേദിയൊരുക്കി ഒരു സിനിമാറ്റിക് നവോത്ഥാനത്തിലേക്ക് നയിക്കുകയാണ്.